ഹായ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് ഇന്നലത്തെ വീഡിയോ ആണ്, സൺഡേയിലത്തെ വീഡിയോ ആണ്. സൺഡേയിൽ നമുക്ക് കുറച്ച് ബിസി ആയി പോയായിരുന്നു. അപ്പോൾ എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും പറ്റിയില്ലായിരുന്നു. അപ്പോൾ സൺഡേ കുറച്ച് മട്ടൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ആട്ടിറച്ചി. അപ്പോൾ അത് ഞാൻ അതിന് അതിനകത്ത് പായ എല്ലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പായ സൂപ്പൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്. പക്ഷേ അത് ഉണ്ടാക്കിയില്ല, ഞാൻ വേവിക്കാനങ്ങ് എടുക്കുമായിരുന്നു എല്ലാം കൂടി. അപ്പോൾ അത് ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് കഴുകിയെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് ആദ്യം ഒന്ന് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ടാണ് വേവിച്ചെടുക്കുന്നത് ആദ്യം. പിന്നീട് നമ്മളതിന് മസാല തയ്യാറാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചട്ടിയിലാണ് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചട്ടി ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, കറുത്ത ചട്ടി. അപ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ടുണ്ട്, സ്പൈസസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാളയ്ക്കകത്തേക്ക് കുറച്ച് ഉപ്പും കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മട്ടനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, വെന്ത് വന്നപ്പോൾ അത് ഇച്ചിരിയേ ഉള്ളൂ, വെള്ളവും ഒഴിച്ചിട്ടില്ലായിരുന്നു, വെള്ളവും ആയിട്ടുണ്ട്, ശകലമായിട്ടുള്ളത്. 600 രൂപയുടെ മട്ടനാണ്. ഇത്രയും ഒറ്റ ദിവസം കൊണ്ട് 600 രൂപയുടെ മട്ടൻ കഴിക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ എന്ത് ചെയ്യാനാണ്, വില ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ എന്നും എന്നും വാങ്ങാനും പറ്റില്ല. അപ്പം ഞാൻ കുറച്ച് തക്കാളിയും കൂടെ ഉള്ളിക്കകത്തോട്ടിട്ട് കൊടുത്തിട്ട് അത് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇത്രയും കൂടെ ഇട്ടിട്ട് പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച മട്ടനും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കണം. മട്ടന് നല്ല വേവുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ കുക്കറിൽ ആദ്യം ഒന്ന് വേവിച്ചെങ്കിലേ അത് വേവുള്ളൂ. നമ്മൾ അല്ലാതെ വേവിച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും വേവില്ല. അപ്പം പിന്നെ അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി ചാറ് പോലാണ് വെക്കുന്നത്, നമുക്ക് കറി വേണമല്ലോ അതിന്. അപ്പോൾ നമ്മുടെ മട്ടൻ കറിയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോറ് വിളമ്പുവാണേ. ഇതിപ്പം മട്ടൻ കറി മാത്രമേ ഞാൻ വെച്ചുള്ളൂ ഇന്ന് നമുക്ക് വേണ്ടിയിട്ട്. പിന്നെ ചേട്ടന് വെജിറ്റബിൾ ആയതുകൊണ്ട് തന്നെ ചേട്ടന് സാമ്പാറും ഉണ്ടായിരുന്നു, പാവയ്ക്കയുടെ തോരനും ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ എടുത്തില്ല, മട്ടൻ കറിയും കൂട്ടി തന്നെയാണ് ഞാനും മോളും കഴിച്ചത്. ഞങ്ങൾക്ക് വേണ്ടി മാത്രമാണ് മട്ടൻ വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കാക്കണിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ.